നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബിജെപിയുടെ ഈ അടുത്ത കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നെഗോഷിയേറ്ററും മാനിപ്പുലേറ്ററുമാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് ബിജെപി നേതാക്കൾക്ക് അക്ഷരം പ്രതി അറിയാം. ബീഹാറിൽ അവിടെ ബിജെപിക്ക് ഇത്രയും വലിയ നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വലിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുന്നതിൽ ധർമ്മേന്ദ്ര പ്രധാന്റെ അവിടുത്തെ പ്രസക്തി, അല്ലെങ്കിൽ ധർമ്മേന്ദ്ര പ്രധാൻ ഇറക്കിയ കാർഡെല്ലാം വിജയിച്ചു എന്നാണ് ഇവിടെ വിചാരിക്കുന്നത്. മാത്രമല്ല, നവീൻ പട്നായിക് ഒഡീസയിൽ ധർമ്മേന്ദ്ര പ്രധാനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ കള്ളക്കളി അറിയാവുന്ന ഒരു വ്യക്തി അതാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് നവീൻ പട്നായിക് കൃത്യമായി പറഞ്ഞത് ഇദ്ദേഹത്തിനെ കുറിച്ചാണ്. നിലവിൽ സമ്പൽപൂരിലെ MP കൂടിയാണ്. ഒഡീസയിൽ 21 സീറ്റുകളിൽ 20 സീറ്റിലും ബിജെപി വിജയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീസയിൽ ആദ്യമായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി. ഇപ്പോൾ മോഹൻ ചരൺ മഞ്ജിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. ഇങ്ങനെ പല രീതിയിലുണ്ട് കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഗ്രാഫിക്കൽ വളർച്ച നോക്കിയാൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ആദ്യ കാലഘട്ടങ്ങളിൽ പെട്രോളിയം വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു. പിന്നീട് ഇതാ ഇപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് മിനിസ്റ്ററാണ്, സെൻട്രൽ മിനിസ്റ്ററാണ്. ധർമ്മേന്ദ്ര പ്രധാനെ ആക്കുക, അമിത്ഷായുടെ പിൻഗാമിയായി ധർമ്മേന്ദ്ര പ്രധാനെ കൊണ്ടുവരിക. വാസ്തവത്തിൽ JP Nadda എന്ന ജഗത് പ്രകാശ് നദ്ദ ഒരു മണത്തിനും ഗുണത്തിനും കൊള്ളാത്തൊരു നേതാവായി തന്നെയാണ് പറയുന്നത്. പക്ഷേ BJP as such ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ഭരണ സിസ്റ്റത്തെ ഉള്ളം കയ്യിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിയും ഒക്കെ അവരുടെ കയ്യിലെ കളിപ്പാവകളാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമാണ്. എന്നാൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ധർമ്മേന്ദ്ര പ്രധാനെ പോലെ ഒരാളെ കൊണ്ടുവരിക, കാരണം മോദിയുടെ അമിത്ഷായുടെയും വിശ്വസ്തനായ നേതാവാണ് ധർമ്മേന്ദ്ര പ്രധാൻ. ഗഡ്കരി, രാജ്നാഥ് സിംഗ് തുടങ്ങിയവരെയൊക്കെ ഒതുക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. രാജ്നാഥ് സിംഗിനെ പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വലിയ വാക്കുകളൊന്നും ഉച്ചരിക്കാൻ കഴിയുന്നില്ല, റോളുകളൊന്നും ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന സമീപനമാണ്. അതുപോലെ തന്നെയാണ് ഗഡ്കരിയുടെ കാര്യം. ഗഡ്കരിക്ക് BJPയുടെ ഇന്റേണൽ ഇഷ്യൂസിൽ ഇടപെടാൻ ഒരു പരിധിക്കപ്പുറത്തേക്ക് കഴിയുന്നില്ല. ഏതൊക്കെ രീതിയിൽ അദ്ദേഹം അവിടെ കലാപ സാഹചര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും, പാർട്ടിയുടെ ഒരു തിരുത്തൽ ശക്തിയായി നിന്നാലും അതൊരു പരിധിക്കപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നില്ല. ഒന്ന് ആലോചിക്കണം, അദ്വാനി പക്ഷക്കാരനായിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഗഡ്കരി. ഗഡ്കരിക്കും ഈ പറയുന്ന രാജ്നാഥ് സിംഗിനും ഒന്നും ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. ധർമ്മേന്ദ്ര പ്രധാനെ കൊണ്ടുവരുന്ന കാര്യം എന്ന് പറയുന്നത് ഇതൊരു പുതിയ പൊളിറ്റിക്സാണ് BJP പയറ്റുന്നത്. അധികാരത്തിൽ 2014 കയറിയത് വലിയ തോതിലുള്ള ക്രോസ് വോട്ടിങ്ങിലൂടെയാണെങ്കിൽ ഇപ്പോൾ അത് നിലനിർത്തുന്നത് തികച്ചും പ്രാകൃതമായ, തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിലക്കെടുത്ത് വോട്ട് ചോരി നടത്തി അസാധുവാക്കിക്കൊണ്ട് ഇത്തരത്തിൽ കള്ളക്കളികളിലൂടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഓരോ സ്റ്റേറ്റിലും അവർ ഭരണം പിടിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, എന്ത് ഗതികേടാണ് നമ്മുടെ രാജ്യം പോകുന്ന പോക്ക് എന്ന് പറയുന്നത്. ഇതിന് പരാതി നൽകാൻ ഒരു അപ്പീൽ നൽകാൻ ഒരു അപ്പലേറ്റ് അതോറിറ്റി പോലും ഇല്ലാതെ പോയിരിക്കുകയാണ്. സുപ്രീം കോടതിയാണ് സാധാരണ ഭരണഘടനയുടെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ അപ്പലേറ്റ് അതോറിറ്റി എന്നിരിക്കുക തന്നെ അതെല്ലാം പരിപൂർണമായി നിശ്ചലമാകുന്ന ഈ സിസ്റ്റം തന്നെ തകരാറിലാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.